ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാട്ടാക്കട കോട്ടപ്പുറം ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷനും പങ്കജകസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അസോസിയേഷൻ അംഗം ഉണ്ണികൃഷ്ണൻ നായരുടെ വസതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ president Ramachandran, secretary Manju RV, treasurer BJ Sunitha, residence association അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷൻ 2003-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുകയാണ്. 92, 93 ഫാമിലീസ് ഇതിൽ അംഗങ്ങളാണ്. ഫാമിലീസിന് പുറത്തുള്ളവരെയും നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ സഹകരിക്കാറുണ്ട്. അതിന് ഉദാഹരണം, നമ്മൾ മിക്കവാറും എല്ലാ വർഷവും രണ്ട് മൂന്ന് ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. ഒന്ന് ആയുർവേദം, മറ്റൊന്ന് അലോപ്പതി, പിന്നെ ഹോമിയോ. ഇത് ചിലപ്പോൾ സർക്കാരിന്റെ സംവിധാനം കിട്ടും, ചിലപ്പോൾ ഇതുപോലെയുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ സംവിധാനം ഉപയോഗിക്കാറുണ്ട്. എങ്കിലും വളരെ ഗുണകരമായ രീതിയിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി നമ്മുടെ അംഗങ്ങളുടെ ആരോഗ്യ പരിരക്ഷയും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നടത്തി വരാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ നമ്മൾ ഈ കർക്കിടക മാസം പൊതുവെ ഒരു ധാരണയുണ്ടല്ലോ മലയാളികൾക്കെല്ലാം, ആയുർവേദ ചികിത്സയ്ക്ക് മെച്ചപ്പെട്ടതാണ്, എന്തെങ്കിലും ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട കാലമാണെന്നൊക്കെ ഉള്ള ഒരു ധാരണയുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് പങ്കജകസ്തൂരി മെഡിക്കൽ കോളേജിനെ, ആയുർവേദ മെഡിക്കൽ കോളേജിനെ സമീപിക്കുകയും അവർ വളരെ സന്തോഷപൂർവ്വം നമ്മുടെ റിക്വസ്റ്റ് അംഗീകരിക്കുകയും വളരെ ഗംഭീരമായ നിലയിൽ ഇന്നിപ്പോൾ ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടന്നു വരികയാണ്.
നമസ്കാരം, എന്റെ പേര് ഇന്ദു. ഞാൻ പങ്കജ കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജിലെ PRO ആണ്. ഞങ്ങളിവിടെ ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു മെഡിക്കൽ ക്യാമ്പിലേക്കായിട്ട് വന്നിരിക്കുവാണ്. അപ്പോൾ പങ്കജ കസ്തൂരി എന്ന് പറയുമ്പോൾ ഞാനത് ഈ നാട്ടിൽ പറയേണ്ട ആവശ്യമില്ല. ഹോസ്പിറ്റലിനെ കുറിച്ച് എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാം. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്താൻ അവസരം നൽകിയ ഇവിടുത്തെ ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു. പങ്കജ കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഇപ്പോ അലോപ്പതി പോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഞങ്ങൾക്കുണ്ട്. അതായത് ഓർത്തോയുണ്ട്, കായ ചികിത്സ, അതായത് ജനറൽ മെഡിസിൻ, പീഡിയാട്രിക്, അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങളും ഞങ്ങളുടെ ഹോസ്പിറ്റലിലുണ്ട്. കണ്ണിന്റെ നേത്ര രോഗങ്ങളുടെ ഫെസിലിറ്റീസ് എല്ലാം തന്നെയും നമ്മുടെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്.